ഹായ്, എല്ലാവർക്കും MOMs world ഇലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വീഡിയോ ചെയ്യുന്നത് ഒരു ബെന്നു പൊരിച്ചതാണ്, മുട്ടയൊക്കെ വെച്ചിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടാ. അപ്പൊ ഞാനിവിടെ ബെന്നും മുട്ടയും കൂടി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കൊത്തമല്ലി ചെപ്പും കറിവേപ്പിലയും കൂടിയിട്ട് കേട്ടോ. ഒരു സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്ത് വതക്കിയെടുക്കാം നമുക്ക്. ബെന്നിയിൽ മുട്ട നിറച്ചിട്ട് മുട്ട വെച്ചിട്ട് മസാലയൊക്കെ വെച്ചിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനുള്ള മസാല കുറച്ച് സവാള. അപ്പം നമ്മുടെ സവാളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇത്ര വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം മുളക് പൊടി ഒരു കാഭാഗം ടീസ്പൂൺ ഉണ്ട്. എരിവ് വേണ്ടവർക്ക് കൂടുതലിടാം കേട്ടോ. മസാലപ്പൊടിയാണ് ഇറച്ചിയുടെ ഒഴിച്ചു. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്യാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ പകുതി വെക്കേ ഉള്ളൂ. അപ്പം ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാണ്. മസാലയൊക്കെ പിടിച്ചോട്ടെ. മഞ്ഞക്കരുവിലൊക്കെ കുറച്ച് മസാല പിടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. ഇതിന് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കടലമാവാണേ. കടലമാവ് കുഴച്ച് വെച്ചിരിക്കണം. ഒരു അരമണിക്കൂറായി കുഴച്ച് വെച്ചിട്ട്. ഉപ്പ് ഉപ്പ് പൊടി ഇട്ടിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കണം ലൂസായിട്ട്. അപ്പോൾ അതേ ബെന്നെടുത്തിട്ടാണ്, മൂന്നും ബെന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബെന്നിനെ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ട് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, മൂന്ന് ബെന്നിനെ ഞാൻ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നാല് മണി ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണേ. കണ്ടോ, ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മസാല വെച്ചിട്ട് മുക്കി പൊരിക്കാം. അപ്പോൾ പൊരിക്കാനുള്ള എണ്ണയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ മസാല നിറയ്ക്കട്ടെ. നമ്മുടെ മുട്ട ഫില്ല് ചെയ്യാം. അപ്പോൾ ദേ മസാല വെച്ചിട്ടുണ്ട് കണ്ട. ഇനി ഇതിൻ്റെ ഉള്ളിൽ മുട്ട വയ്ക്കണം കേട്ടോ. മുട്ട മുട്ട വെച്ചിട്ട് പകുതി മുട്ട വെക്കണുള്ളൂ. ഇങ്ങനെ മടക്കുക.
നമുക്ക് കടലമാവിൽ മുക്കാം. ഇതാ ഇങ്ങനെ മുക്കിയെടുത്താൽ മതി. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മരിയട്ടെ. ചെറു തീയിൽ വെച്ചാൽ മതി. നമുക്കൊക്കെ വിരുന്നുകാർ വീട്ടിൽ വരുമ്പോഴൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ബെന്നെ തിന്ന് കഴിഞ്ഞാൽ തന്നെ വയറ് നിറഞ്ഞോളും. ചായക്ക് അടിപൊളി പലഹാരമായി. കുറച്ചൊന്ന് തീ കൂട്ടുകയാണ്. നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി. ആയിത്തിന് ഇനി പൊട്ടിത്തെറിക്ക് അങ്ങനെ എന്തെങ്കിലും പേടിയുള്ളവർ കുറച്ചൊന്ന് മൂടി വെച്ചോട്ടാ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പൊട്ടിത്തെറിക്കാതിരിക്കാനൊക്കെയാണ് ചെറു തീയിൽ തന്നെ സിമ്മിലിട്ടിട്ട് മൊരിച്ചെടുക്കണത്. ബെന്നല്ലേ വേഗം വെന്തു, മുട്ട പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ഇങ്ങനെ ചെറിയ ഇതിൽ ആക്കാം. ആ മാവൊന്ന് മേലത്തെ വെന്ത് കിട്ടിയാൽ മതി നമുക്ക്. പാകമായിട്ടുണ്ട്. അപ്പം നമുക്ക് കോരിയെടുക്കാട്ടാ. ഇതാ പൊരിച്ച് അടുത്തതും കൂടി പൊരിക്കട്ടെ. അപ്പം നമ്മുടെ ബെന്ന് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എനക്ക് വെച്ചിട്ടാ പറഞ്ഞത്. ഓ, എൻ ജി പൊടിക്കോ.